നമ്മുടെ അഹമ്മദാബാദ് പ്ലെയിൻ അപകടത്തിൻ്റെ റിപ്പോർട്ടുകൾ ഒരാഴ്ചയ്ക്കുള്ളിൽ വരാനിരിക്കുകയാണ്. അപ്പോൾ അതിനുള്ളിൽ തന്നെ വിദേശ മാധ്യമങ്ങൾ അതിൻ്റെ റിപ്പോർട്ടൊക്കെ പുറത്തു വിട്ടിട്ടുണ്ട്. ബ്ലാക്ക് ബോക്സ് ഒക്കെ പഠിച്ച് വിശദമായി പഠിച്ച് നമ്മൾ എന്താണ് ഇതിൻ്റെ കാരണം എന്നുള്ളതൊക്കെ പുറത്ത് അങ്ങനെയൊക്കെ അവർ റിപ്പോർട്ടുകൾ വിട്ടിട്ടുണ്ട്. പക്ഷേ ഇന്ത്യൻ മാധ്യമങ്ങൾ ഇതുവരെ അതിനെ ഫോളോ അപ്പ് ചെയ്തിട്ടില്ല. നമ്മുടെ ഒരു ഇന്ത്യൻ ഗവൺമെൻറ്റിൽ നിന്നും അങ്ങനെ ഒരു മറുപടിയായിട്ടോ ഒന്നും വന്നിട്ടില്ല. ദുരൂഹതകൾ ഇപ്പോഴും നിറഞ്ഞു നിൽപ്പുണ്ട്. അവരിത് പറയുന്നത് പലതരത്തിലുള്ള ഭീഷണികൾ ഇതിനകത്തുണ്ടായിട്ടുണ്ട്. അതായത് ഒരു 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 തീവ്രവാദ സ്വഭാവമുള്ള ഇതുണ്ടായിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. എന്താണ് അതിനെപ്പറ്റി കൂടുതലായിട്ടുള്ള വിശദാംശങ്ങൾ സാർ?
അതിനകത്തുള്ള വിശദാംശം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പറയുന്ന പോലെ അഹമ്മദാബാദ് ട്രെയിൻ അട്ടിമറി, അതിന്റെ റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ അതിന്റെ അന്വേഷണ റിപ്പോർട്ടുകളൊന്നും ഇതുവരെ വെളി വന്നിട്ടില്ല. എല്ലാവരും ആകാംക്ഷയോട് നോക്കിയിരിക്കുന്നതാണ്. നമുക്ക് ഏറ്റവും സങ്കടം തന്നിട്ടുള്ളതാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അത് സങ്കടത്തിനപ്പുറം ഇന്ത്യയുടെ പ്രസക്തി, എയർ ഇന്ത്യയുടെ പ്രസക്തി അല്ലെങ്കിൽ ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിരിക്കുന്നത് അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് നമുക്ക് ഇതിനകത്ത് ഒരു അട്ടിമറി അല്ലെങ്കിൽ ഇതിനകത്തൊരു വ്യക്തത, അതുകൊണ്ടാണ് പ്രധാനമന്ത്രി ഇതിനകത്ത് ഇടപെട്ട് എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് വേണം. റിപ്പോർട്ട് ഒരാഴ്ചക്കകം വരാനിരിക്കുന്നു. പ്രാഥമിക റിപ്പോർട്ട് ഏതൊക്കെ എന്നൊക്കെ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നു, അതൊന്നും വ്യക്തത വരുത്തി വെളി വന്നിട്ടില്ല. പക്ഷെ ഇപ്പം ഏവിയേഷൻ ഡിപ്പാർട്ട്മെന്റും നമ്മുടെ പല ഡിപ്പാർട്ട്മെന്റുകളും ഏവിയേഷൻ ഡിപ്പാർട്ട്മെന്റും ബോയിങ്ങും കൂടി അമേരിക്കയിൽ അന്വേഷിക്കുന്നു, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ബ്രിട്ടനിൽ അന്വേഷിക്കുന്നു, അതിന്റെ ഇങ്ങനെയൊക്കെയുള്ള വാർത്തകൾ. പക്ഷേ ഇപ്പം വിദേശ മാധ്യമങ്ങൾ ഒരു റിപ്പോർട്ട് പുറത്ത് വിട്ടിരിക്കുന്നു. വാൾ സ്ട്രീറ്റ് ജേർണൽ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ അല്ലെങ്കിൽ ഈ റിപ്പോർട്ട് പുറത്തു വിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ വിമാനത്തിന് വേറെ സാങ്കേതിക തകരാറുകൾ ഒന്നുമില്ലായിരുന്നു. വിമാനം തറയിൽ വീഴാൻ കാരണമായിട്ടുള്ളത് ഇന്ധനം സപ്ലൈ ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മൾ ഈ പറയത്തില്ല ഇന്ധനം ഓഫ് ഓൺ, ആ സ്വിച്ച് ഓഫ് ആയിരുന്നു. അതുകൊണ്ട് വിമാനം പറക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് ഓൺ ചെയ്യേണ്ട ആ സ്വിച്ചും വിമാനം ലാൻഡ് ചെയ്യുമ്പോൾ ഓഫ് ചെയ്യുന്നതുമായിട്ടുള്ള സ്വിച്ചും പറക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് ഓൺ ചെയ്യാതെ പോയതും വേണ്ട രീതിയിലേക്കുള്ള ഇന്ധനങ്ങൾ ഈ പറയുന്ന വിമാനത്തിന്റെ എഞ്ചിനുകളിലേക്ക് ചെല്ലാത്തതാണ് പൊങ്ങാൻ പ്രാപ്തമായിട്ടിരിക്കുന്ന വിമാനം തകർന്നു താഴെ പോയത് എന്നാണ് അവർ കണ്ടെത്തിയിരിക്കുന്ന റിപ്പോർട്ട്. ഇത് മാധ്യമങ്ങൾ, ലോക മാധ്യമങ്ങൾ ഇപ്പൊ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ വന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഇന്ത്യയിലെ മാധ്യമങ്ങളിലൊന്നും ഇതുവരെ വന്നിട്ടില്ല. അതിന്റെ ഒരു വ്യക്തത വരുത്തിയിട്ടുള്ള ആ റിപ്പോർട്ട് ശരിയാണോ തെറ്റാണോ എന്നുള്ളതിനെ പറ്റി ഒരു കാര്യം ഇന്ത്യ ഗവൺമെന്റും ഔദ്യോഗികമായിട്ട് പറഞ്ഞിട്ടില്ല. കാരണം ഇതിനകത്ത് വലിയ വിവാദങ്ങൾ നേരത്തെ ഉണ്ടായി. എങ്ങനെ തകരും? 787 തകരാൻ സാധ്യതയില്ല, ഡബിൾ എഞ്ചിൻ, ഒരു എഞ്ചിൻ പോയാൽ അടുത്ത എഞ്ചിൻ, അല്ലെങ്കിൽ ഫ്യൂൽ സപ്ലൈ, ഇലക്ട്രിക്കൽ സപ്ലൈ, ഈ സപ്ലൈ വന്നാൽ അതിന് വേറെ മാർഗങ്ങൾ, ഇനി രണ്ട് എഞ്ചിനും കുഴപ്പമായാൽ അത് താങ്ങി നിർത്താൻ വേറെ സംവിധാനങ്ങൾ, അല്ലെങ്കിൽ ഇത്തരത്തിൽ ലോകത്തെ ഏറ്റവും അപകട സാധ്യത കുറഞ്ഞ ബോയിങ്ങിന്റെ വിമാനം എല്ലാം ഓട്ടോമാറ്റിക് സംവിധാനം, തകരാൻ സാധ്യതയില്ലാത്തത് എങ്ങനെ തകർന്നു? അട്ടിമറിയാണോ? അതിന്റെ പുറകിൽ ആരെ? പാകിസ്ഥാനാണോ? തുർക്കിയാണോ? മതമൗലിക സംഘടനകളാണോ? എയർ ഇന്ത്യയോടുള്ള ദേഷ്യമാണോ? ഈ രീതിയിലേക്ക് അവരെ ആവാൻ സാധ്യതയുള്ള രീതിയിലേക്ക് എയർ ഇന്ത്യക്ക് അകത്തുനിന്ന് വരുന്നു. അല്ലെങ്കിൽ എയർ ഇന്ത്യയുടെ അകത്തുള്ള ഉദ്യോഗസ്ഥന്മാരെ ആരെങ്കിലും സ്വാധീനിച്ച് ഡീപ് സ്റ്റേറ്റ് ഓർപ്പറേറ്റ് ചെയ്തതാണോ? അല്ലെങ്കിൽ എങ്ങനെ ഒരു വിമാനം എല്ലാ ചെക്കപ്പുകളും കഴിഞ്ഞിട്ട് പൊങ്ങുമ്പോൾ വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകൾ സ്ട്രക്ക് ആവുന്നു എന്നതിനെ പറ്റിയൊക്കെ നമ്മൾ ചർച്ച ചെയ്താണ്. ഒന്നിനും ഒരു വ്യക്തതയില്ല. അതുകൊണ്ടാണ് ഈ പറയുന്ന പോലെ ആ പറയുന്ന ബ്ലാക്ക് ബോക്സ് കിട്ടിയപ്പോ വീണ്ടും നമുക്ക് കൺഫ്യൂഷൻ വന്നില്ലേ? ബ്ലാക്ക് ബോക്സ് അതിനകത്ത് ഡേറ്റാസ് എടുക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് അത് വിദേശത്ത് കൊണ്ടുപോകണം, ബോയിങ്ങിന് മാത്രമേ എടുക്കാൻ പറ്റൂ, അത് വിശ്വസിക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ വിമാന അപകടത്തെ പറ്റി പറയുന്ന റിസർച്ച് ചെയ്യുന്ന വിദഗ്ധർ പറഞ്ഞു അങ്ങനെയില്ല, ബ്ലാക്ക് ബോക്സിന്റെ നിർമ്മാണം അങ്ങനെയല്ല, ബ്ലാക്ക് ബോക്സ് ഈ പറയുന്ന എത്ര ഉയരത്തിൽ നിന്ന് വീണാലും അതിന് കുഴപ്പം വരുന്നില്ല, അല്ലെങ്കിൽ ഇത്ര ടൺ അതിന്റെ പുറത്ത് പ്രഹരിച്ചാലും അതിന് കുഴപ്പം വരുന്നില്ല, വെള്ളത്തിൽ പോയാലും 30 ദിവസത്തേക്ക് ഓട്ടോമാറ്റിക്കലി അതിനകത്ത് സിഗ്നൽസ് വന്നുകൊണ്ടിരിക്കും, അപ്പോഴും കേടാവുന്നില്ല. അപ്പൊ ആ അജണ്ട അവിടെ പൊളിഞ്ഞു, അല്ലെങ്കിൽ അതൊരു അജണ്ട ആയിരുന്നു നമ്മൾ തോന്നിയിരുന്നു, അത് കൊണ്ടുപോകണ്ട, ഇവിടെ തന്നെ അന്വേഷിച്ചാൽ മതി എന്ന് ഇവിടുത്തെ ഗവൺമെന്റ് തീരുമാനിച്ച് കൊടുക്കേണ്ട ഒരു അവസ്ഥ വരുന്നു. അതിനുശേഷം അന്വേഷണ റിപ്പോർട്ട് ഈ പറയുന്നത് പോലെ പെട്ടെന്നാകണം, അതിനകത്ത് ഇടപെടുന്നതിന് പ്രധാനമന്ത്രി തയ്യാറാവുന്നു. അപ്പൊ ഇതെല്ലാം കൂടി ഒരു ദുരൂഹതയ്ക്കകത്താണ് ഇപ്പൊ ഈ റിപ്പോർട്ട് വരുന്നത്. പക്ഷേ അതിനകത്ത് ആദ്യം കേട്ട സ്ഫോടനം അത് ഒരു പ്രശ്നമാണല്ലോ. എല്ലാരും പറയുന്നു വിമാനത്തിനകത്തുനിന്ന് രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് പൈലറ്റ് പറഞ്ഞു, അതിനുശേഷം ഒരു സ്ഫോടനം, അതിനുശേഷമാണ് വിമാനം തകരുന്നത്. സ്ഫോടനം, വിമാനം തകർന്ന സ്ഫോടനത്തിന് കാരണമായിട്ടുള്ള ഒരു സ്ഫോടനം ആദ്യം ഉണ്ടായി. അതായത് ചാവേറ് പൊട്ടിത്തെറിച്ചു എന്നൊക്കെ വിചാരിക്കേണ്ടി വരും, വ്യക്തതയില്ലാത്തതുകൊണ്ടാ പറയാത്തെ. അതിനകത്തുനിന്ന് ഒരാൾ മാത്രം രക്ഷപ്പെടുന്ന ഒരു അവസ്ഥയുണ്ട്. അയാൾ പറയുന്ന വിമാനത്തിന് പറയുന്ന കഥയെ നമുക്കറിയത്തുള്ളൂ, അവന്റെ കഥയും അവനെ ചോദ്യം ചെയ്തതും അല്ല ഇതിനെപ്പറ്റി നമുക്കറിയില്ല. അവിടെ നിന്നൊരു പയ്യൻ ഫോട്ടോ എടുത്ത് ലോകം മൊത്തം ലൈവ്, അവനെയും ചോദ്യം ചെയ്തു, അവന് കുഴപ്പക്കാരനല്ലെന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടാണ് നമ്മുടെ അടുത്ത് വരുന്നത്. അപ്പൊ ഇതിനൊക്കെ ഉള്ള ഒരു കാര്യം അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരു മറുപടി എന്നോണമാണ് ഇപ്പൊ റിപ്പോർട്ട് പുറത്തു വന്നത്. അപ്പൊ നമ്മൾ ഈ പറയുന്ന ഇന്ത്യയുടെ ആണല്ലോ ഈ പൈലറ്റ്. ഈ പൈലറ്റ് 8000 തൊട്ട് 10000 കിലോമീറ്റർ ഓടിച്ച പൈലറ്റ് ആണല്ലോ, കോ പൈലറ്റും വ്യക്തമാണല്ലോ. അപ്പൊ ഇന്ത്യൻ വിമാനം തകർക്കുന്നതിന് വേണ്ടി പൈലറ്റ് ശ്രമിച്ചു. ഒരുപക്ഷെ പൈലറ്റ് ആദ്യം പൊട്ടിത്തെറിച്ചു, അതിനു മുമ്പ് അയാൾ സ്വിച്ച് ഓഫ് ചെയ്തു വെച്ചിരുന്നു. അയാൾ അല്ലെന്നറിയുന്നതിന് വേണ്ടി അയാൾ രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് പറഞ്ഞു എന്നുള്ള രീതിയിലൊക്കെ ഉള്ള റിപ്പോർട്ടാണെന്ന് വിചാരിച്ചെടുത്തു. ഇത് അമേരിക്ക ബോയിങ് കമ്പനി അമേരിക്കയില. അപ്പം ആ രീതിയിലേക്ക് അമേരിക്കയ്ക്ക് സാധ്യമാകുന്ന രീതിയിലുള്ള റിപ്പോർട്ടേ കൊടുക്കാത്തുള്ളൂ എന്നുള്ള കാര്യം നമുക്ക് വിചാരിച്ചാൽ തെറ്റ് പറയാൻ പറ്റത്തില്ലല്ലോ. അല്ലെങ്കിൽ എന്തിന് ഈ വിദഗ്ധനായിട്ടുള്ള പൈലറ്റ്, നമ്മളറിയാമല്ലോ ഏറ്റവും വിദഗ്ധന്മാർ ആദ്യം ചെയ്യുന്നത് എങ്ങനെ, അതിന്റെ എല്ലാ ഡാഷിൽ നോക്കി ഒരു ഈ പറയുന്ന ഒരു ഈ ഒരു പ്ലഗ് ഈ സ്വിച്ച് ഓൺ ചെയ്യാൻ മറക്കത്തില്ല, ആരോട് പറഞ്ഞാലും സമ്മതിക്കത്തുമില്ല. ആദ്യമേ ഇന്ധനം നമ്മളെങ്ങനെ ഒരു വണ്ടിക്കകത്ത് കയറിയാൽ ഈ പറഞ്ഞ ബൈക്കിനകത്തോട്ട് കയറി സ്റ്റാർട്ട് ചെയ്താൽ നമ്മൾ ആദ്യം നമ്മുടെ കൈ താപ്പോട്ട് പോകും. എന്നിട്ട് ഇതാ ഏത് പൊസിഷൻ ആയിരിക്കുന്നത്, റിസർവ് ആണെങ്കിൽ റിസർവ് ആണല്ലോ, ഓൺ ആണെങ്കിലും ഓഫ് ആണെങ്കിലും കൈ നോക്കി കൺഫേം. അതെന്ന് വെച്ചാൽ നമ്മളെ ബ്രെയിനിനകത്ത് സ്ഥിരം ബൈക്ക് ഓടിക്കുന്നതിന്റെ ബ്രെയിനിനകത്ത് ഓട്ടോമാറ്റിക്കലി അത് ചെയ്തു വെച്ചേക്കുക. രാവിലെ എണീക്കുമ്പോൾ നമുക്ക് കുളിക്കണം, പല്ല് തേക്കണം, നിരന്തരം ചെയ്യുന്നത് പോലെ എന്ന് പറഞ്ഞാൽ മാപ്പ് ചെയ്ത് വെച്ചേക്കുന്നത്. ഒരു പൈലറ്റിനെ സംബന്ധിച്ചുള്ളത് മാപ്പിംഗ് ആണ്. അയാളുടെ ജോലിയുടെ ഭാഗത്ത് എന്തൊക്കെ ഒരു പ്രൈമറി ആയിട്ട് ഒരു വിമാനം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ചെയ്യണം. അപ്പൊ ഈ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരുന്നെങ്കിൽ ഒന്നെങ്കിൽ അയാൾ തന്നെയാണ് ചാവേർ, അയാൾക്ക് അതിന്റെ ആവശ്യമുണ്ടായിരുന്നു, വിമാനം തകരേണ്ടതായിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഈ പൈലറ്റിന്റെ പുറത്ത് ഈ സ്വിച്ച് ഓഫ് ആണെന്ന് പറഞ്ഞ് ഈ വിമാനത്തിനകത്ത് അട്ടിമറി നടത്തിയത് പൈലറ്റ് ആണെന്ന് വരുത്തി തീർക്കുന്നു, വിമാനത്തിന്റെ ഭാഗത്ത് കുഴപ്പമില്ലെന്ന് വരുത്തിക്കുന്നു, ബോയിങ് കമ്പനിയെ സേവ് ചെയ്യുന്നു. ആ രീതിയിലേക്കുള്ള ഒരു നീക്കവും ഇതിന്റെ പുറകിലുണ്ട്. അപ്പൊ ഈ സൗണ്ട് കേട്ടത് ഈ സ്വിച്ച് ഓഫ് ചെയ്ത ചാവേർ പൊട്ടിത്തെറിച്ചതാണോ എന്ന് നമുക്ക് സംശയിക്കാം. അതിനൊക്കെയുള്ള സാധ്യതയുണ്ട്. നമ്മൾ ആര് എന്ത് എന്നൊന്നും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കാലമാണ്. ആരെ ആര് സ്വാധീനിക്കുന്നു, ആരൊക്കെയാണ് ഇതിനകത്ത് ഭീകരന്മാർ, ആരൊക്കെയാണ് ടെററിസ്റ്റ് ഗ്രൂപ്പ്, ആരൊക്കെ ആരുടെ ഭാഗമാണെന്ന്. പക്ഷേ ഇവര് വരുന്ന റിപ്പോർട്ട് അതിനകത്തൊരു വ്യക്തതയുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ഗവൺമെന്റ് ഇതുവരെ പറയാത്ത സ്ഥിതിക്ക്, ഏറ്റെടുക്കാത്ത സ്ഥിതിക്ക് അതിനകത്ത് വീണ്ടും ഒരു ദുരൂഹത നമ്മൾ കാണാം. അല്ലെങ്കിൽ നമ്മുടെ ഏവിയേഷൻ ഡിപ്പാർട്ട്മെന്റും നമ്മളുടെ ഇതുമായിട്ട് അന്വേഷണം നടത്തിക്കൊണ്ട് മറ്റു ഡിപ്പാർട്ട്മെന്റുകളുടെ എല്ലാം കൂടെ റിപ്പോർട്ട് പരിശോധിച്ച് അതിന്റെ ഒരു കാര്യം വെളിയിൽ വരുന്നത് വരെ ഈ റിപ്പോർട്ട് ഇനി അമേരിക്കയുടെ മാധ്യമങ്ങളും അമേരിക്ക വെളിയിൽ വിട്ടതാണെങ്കിൽ പോലും നമ്മൾക്ക് പഴയതുപോലെ വിശ്വസിക്കാൻ സൗകര്യമില്ലാത്ത ഒരു ജനതയും അല്ലെങ്കിൽ സൗകര്യമില്ലാത്ത ഒരു ജനവുമാണ്. കാരണം പണ്ടൊക്കെ സായിപ്പിന്റെ റിപ്പോർട്ടെല്ലാം ശരിയാണെന്ന് വരുത്തി തീർക്കുന്ന, അല്ല ശരിയാണെന്ന് തീരുമാനിക്കുന്ന ഒരു ജനതയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ നമുക്കറിയാം സായിപ്പിന്റെ റിപ്പോർട്ട് ഒക്കെ സായിപ്പിന്റെ താല്പര്യത്തിന് വേണ്ടി, അല്ലെങ്കിൽ സായിപ്പിന്റെ കാര്യങ്ങൾ സായിപ്പിന്റെ താല്പര്യത്തിന് വേണ്ടി, ഇന്ത്യ നശിപ്പിക്കുന്നതിന് വേണ്ടി, അദാനിയെ നശിപ്പിക്കുന്നതിന് വേണ്ടി ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ടൊക്കെ നമുക്കറിയാമല്ലോ. അതുപോലെ പട്ടിണി ഇൻഡെക്സിന്റെ റിപ്പോർട്ട് നമുക്കറിയാമല്ലോ, അത് അവൻ ഉണ്ടാക്കുന്ന മാത്രം റിപ്പോർട്ട്, അതിന്റെ യാഥാർത്ഥ്യം. ഈ റിപ്പോർട്ടിനകത്തും എന്തെങ്കിലും ഉണ്ടോ? ഈ പൊട്ടിത്തെറി, ആദ്യത്തെ പൊട്ടിത്തെറി ഇപ്പോഴും ചോദ്യചിഹ്നമാകുന്നു. അത് പൊട്ടിത്തെറിച്ചത് ആണോ? വിമാനത്തിനകത്തായിരുന്നോ? ആ ചാവേർ ആരാണ്? അത് പൈലറ്റ് ആണോ? മറ്റാരെങ്കിലും ആണോ? വെളിയിൽ വന്നാലേ ഇതിന്റെ അട്ടിമറി അല്ലെങ്കിൽ ഈ വിമാനം തകർന്നതിനകത്ത് അട്ടിമറി ഉണ്ടോ എന്ന് വ്യക്തത വരുത്തി പറയുവാനും അല്ലെങ്കിൽ നമുക്ക് ബോധ്യപ്പെടുവാനും സാധിക്കുന്ന ഒരവസ്ഥയുള്ളൂ.